നല്ല വ്യത്യാസം ഉണ്ടല്ലേ, ഞാൻ തടിച്ചായ പോലെ.
ചേട്ടായെ പറ്റി പല കമന്റുകളും വരുന്നുണ്ടല്ലോ.
അത് വീഡിയോയിൽ കാണുമ്പം ആ കമന്റ് ഇട്ട ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അറിയും ചേട്ടായി ചൊറിയുവാന്ന്, ചൊറിഞ്ഞതല്ല.
നമസ്കാരം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇന്നലെ വീട്ടിൽ പോയിട്ട്, ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നപ്പം വീട്ടിൽ ബിരിയാണി ബിരിയാണി അല്ല നെയ്ച്ചോറും ബീഫ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ തന്നു വിട്ടു. അപ്പോൾ അത് രാവിലെ എടുക്കാമെന്ന് ചോദിച്ചു. രാവിലത്തേന് കാപ്പിക്കൊന്നും എടുത്തില്ല. ഞാനും ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അന്ന് മെനഞ്ഞാന്ന് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അരയ്ക്കാൻ മടിച്ചിട്ട് ഞാൻ അങ്ങനെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും അരച്ച് വെക്കാം. ഇതുവരെ അത് അരച്ചിട്ടില്ല. അതുകൊണ്ട് രാവിലത്തേന് കാപ്പിക്കൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആ ചോറ് ചൂടാക്കി എടുക്കാമെന്ന് പറഞ്ഞു. മതി. അപ്പം രണ്ടുപേരും കൂടെ കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. നേരൂട്ടന് കുളിക്കുന്നതിനോട് ഒരു താല്പര്യം ഇല്ലായിരുന്നു പറഞ്ഞപ്പോഴേ. അപ്പം ഞാൻ ഇതിൽ നിന്ന് പുതിയ ബ്രഷ് എടുത്ത് കൊടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം സപ്ലൈകോയി വാങ്ങി പോയപ്പോൾ വാങ്ങിച്ചില്ലായിരുന്നു, ആ ബ്രഷ് എടുത്ത് കൊടുത്തു. അപ്പം സന്തോഷത്തോടെ പുതിയ ബ്രഷിൽ പല്ല് തേക്കാന്നും പറഞ്ഞ ആൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലോട്ട് പോവാം. ഞാൻ ആദ്യം തന്നെ ചോറൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. വെളിയിൽ ഫ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ ആരും എന്നെ ചീത്ത വിളിക്കരുത്. അമ്മാതിരി കോലത്തിൽ ഇരിക്കുക ഫ്രിഡ്ജ്. തേച്ച് കഴുകിയിട്ട് കുറച്ച് നാളായിട്ടോ. ഫ്രിഡ്ജ് അല്ല ഫ്രിഡ്ജ് തുടച്ചിട്ട് ഇവിടെ രാവിലെ ചായ ഇട്ടെൻ്റെ ആയിരുന്നേ ഈ ഉറുമ്പ് അടയരുത്. കറി കറി എവിടെ? കറി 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 കറി.
അങ്ങനെ കാപ്പി കുടിച്ചു. കാപ്പി അല്ലായിരുന്നു കേട്ടോ ഇത്. അയ്യോ എന്റെ നെറ്റി മൊത്തം കുരു. ഓ ഇതെന്തുവാ ഇത്? കണ്ടോ എന്റെ നെറ്റി കുരു കണ്ടോടോ? നെറ്റിയിൽ കുരു വന്നോടോ?
അമ്മ
ഏ
അമ്മ കടലും അമ്മ
ഇല്ല. ഏ
ബാറ്ററില്ല
ബാറ്ററി എവിടെ? നീയാ എടുത്തോണ്ട് കളഞ്ഞത്.
കടന്നില്ലാതെ
ആ അപ്പൊ കാപ്പി കുടിച്ചു.
ബാറ്ററില്ല.
കാപ്പി അല്ലായിരുന്നു, നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു. എനിക്ക് രാവിലെ കാപ്പി എടുക്കാനായിട്ട് മാവൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് അത് തന്നെ എടുത്ത.
അമ്മ
അപ്പൊ ഇനി ചോറിന് വെള്ളം വെച്ചു, ചോറ് വെക്കണം.
അമ്മ അമ്മ
എന്തടേ
ബാറ്ററില്ല അല്ല
ബാറ്ററി ഇല്ലേ? ഇല്ലെങ്കിൽ പോയി എടുക്ക്. നീയല്ലേ കൊണ്ട് കളഞ്ഞത് ബാറ്ററി?
അമ്മ
ആ
പേടി അമ്മ
ഞാൻ കണ്ടില്ല, എനിക്കറിയത്തില്ല.
അമ്മ കളിപ്പട്ടാക്കി തരണം.
കളിപ്പാട്ടം അമ്മയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അച്ഛനാ എടുത്ത് മേളിൽ വെച്ചേക്കുന്നത്.
അമ്മ അത് അമ്മ
പിരിവെടുത്തതിൻ്റെ കുറേ നാൾ കൂടി ഇത് പിരിവെടുത്തതിൻ്റെ റാട്ടാണ് കേട്ടോ.
അമ്മ അമ്മ
ഞാൻ അമ്മയ്ക്ക് എടുക്കാൻ പറ്റൂല, അച്ഛനാ എടുത്ത് വെച്ച. അച്ഛൻ വരുമ്പോ പറ. നമ്മളിന്ന് എവിടാ നീലു പോന്നേ? നമ്മളിന്ന് എവിടാ പോന്നേ?
അമ്മ നമ്മൾ എവിടെ പോണ?
എവിടാ പോണത്?
അച്ഛമ്മടെ.
അച്ഛമ്മയുടെ അടുത്തല്ല, അച്ഛമ്മയുടെ അടുത്ത് ഇനി നമുക്ക് അഞ്ചാം തീയതി പോവാം. ഇന്ന് വേറൊരു സ്ഥലത്ത് പോന്നു.
അമ്മ, അച്ഛമ്മടത്ത് കോഴി ഇരിപ്പുണ്ട്.
കോഴിയുണ്ട് അച്ഛമ്മയുടെ അടുത്ത്. നീ അതിനെ അല്ല കൊല്ലുമല്ല കൈ കിട്ടി കഴിഞ്ഞാൽ. ഇന്നലെ ചേട്ടായുടെ അമ്മയുടെ അടുത്ത് പോയായിരുന്നേ. അവിടെ ചെന്നപ്പം അവിടെ ഒരു ആറ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, കുറച്ച് വലുതായതാ. അതുങ്ങളെ തൊഴിക്കുക, ചവിട്ടുക, എന്തെങ്കിലും എടുത്ത് എറിയുക അതിന്റെ മണ്ടയ്ക്ക്. രണ്ടെണ്ണത്തിന്റെ കാല് മുടന്തി മുടന്തിയാ ഇപ്പൊ നടക്കുന്നത്. രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ ഓരോ കാലും വെച്ചിട്ട്.
അമ്മ
കുരുത്തക്കേടെന്ന് പറഞ്ഞ കുരുത്തക്കേട്.
അമ്മ
ഏ
കോഴി പാപ്പ കഴിക്കത്തില്ല.
ആ അപ്പൊ കോഴി പാപ്പം കഴിക്കത്തില്ല, അതിന് വിശക്കുമ്പോ കഴിച്ചോളൂ.
അമ്മ അമ്മ അമ്മ
അപ്പോ ഉം അപ്പോ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു പോവാനുള്ള. പിന്നെ ഇനി നീലു അതതിനകത്ത് വൈ ഒന്നും എടുക്കരുത്, അമ്മ എല്ലാം എടുത്ത് വെച്ചേക്കുവാ. പിന്നെ ഇനി ബാങ്കിൽ പോകണം കേട്ടോ. ബാങ്കിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ നാളുകൊണ്ട് ബാങ്കിൽ കയറി ഇറങ്ങുവാ.
അമ്മ അമ്മ അമ്മയുടെ
ആ ഇതിന് എന്തോ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ എൻ്റെ പാസ്ബുക്കിൽ പുതിയ പാസ്ബുക്ക് എടുത്തായിരുന്നല്ലോ, അഡ്രസ്സ് മാറ്റിയിട്ടേ. അപ്പോൾ അതിന് ഫോട്ടോ, ഇപ്പോഴത്തെ ഫോട്ടോ അല്ലായിരുന്നു, ഞാൻ കല്യാണത്തിന് മുമ്പ് അങ്ങാണ്ട് എടുത്ത ഫോട്ടോയാണ് എൻ്റെ കയ്യിലിരുന്നത്.
അമ്മ
അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഫോട്ടോ പാസ്ബുക്കിൽ ഫോട്ടോ ഒട്ടിച്ച് സീൽ ചെയ്തിട്ടില്ലായിരുന്നു. ഇനി അത് ചെയ്യണം. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്യാൻ ഇന്ന് പോകണം. ഇന്ന് പോകുമ്പോൾ എന്തായാലും അതും കൂടി ചെയ്തിട്ട് ഇങ്ങനെ പിന്നെ അതിന് വേണ്ടിയിട്ട് പോകണ്ടല്ലോ മെനക്കെട്ട്. അപ്പോൾ നമുക്ക് അതിനും കൂടെ പോയിട്ട് വരാം.
അയ്യേ അയ്യേ.
എല്ലാം വലിച്ചു വാരുന്നേടാ, അടങ്ങിയിരിടാ. അപ്പോൾ ഇനി പോകുമ്പോൾ കാണാം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങട്ടെ, ഇനി ഒന്ന് മേലെ കഴുകണം. ചോറ് വയ്ക്കാനായിട്ട് അരി അടുപ്പത്തിട്ടു. പിന്നെ അത്രയേ ഉള്ളൂ. ഇനി പോകുമ്പോൾ ഇറങ്ങാം, പോകുമ്പോൾ ഇറങ്ങാമെന്ന് പോകുമ്പോൾ കാണാവേ. എൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോ കാണണോ? അന്ന് എടുത്തതാണ്, കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങളൊക്കെ. വെളിച്ചമില്ലേ ഇപ്പോഴത്തെ ഫോട്ടോ? പഴയ ഫോട്ടോ കാണണോ? കണ്ടോ, ഇത് പഴയ ഫോട്ടോ. രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടോ നോക്കണേ. ഇതാ നല്ല വ്യത്യാസം ഉണ്ടല്ലേ? ഞാൻ തടിച്ചായ പോലെ. അയ്യേ തടിച്ചി തടിച്ചി. അയ്യോ. അപ്പോൾ ഈ ഫോട്ടോ പഴയ പാസ്ബുക്കിലെ ഫോട്ടോ ദാ ഈ ഫോട്ടോയാണേ. അപ്പോൾ ഇതിനി കൊടുത്തിട്ട് സീൽ ചെയ്യിക്കണം. അവരന്നേ പറഞ്ഞു ഇത് പഴയ ഫോട്ടോ കൊച്ചു പിള്ളേരെ പോലെ ഇരിക്കുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ ഇരിക്കുന്നു എന്നാ ചേച്ചി പറഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോ പുതിയ ഫോട്ടോ കൊടുത്തിട്ട് ഇനി അത് ശരിയാക്കണം.
നമുക്ക് ബാങ്കിൽ പോവാം.
ഉം.
ബാങ്കിൽ പാനി
ബാങ്കിൽ പോ ബാങ്കിൽ പാപം പാപം
ബാങ്കിൽ പോണ്ടേ? പോവാം. പോയിട്ട് എന്തോ ചെയ്യണം?
പാപ്പം വായിക്കമ്മ.
പാപ്പം വാങ്ങിക്കണോ? ബാങ്കിൽ പോയിട്ട് നമുക്ക് അമ്മയുടെ പാസ്ബുക്കിൽ ഫോട്ടോ സീൽ ചെയ്യണ്ടേ? ഏ
ഫോട്ടോ ചെയ്യണം.
ആ ഫോട്ടോ സീൽ ചെയ്തിട്ട് വരണം. വിശക്കുന്നോ മോന്?
പാപ്പം വേണം.
പാപ്പം വേണോ? നമുക്ക് പാപ്പം കഴിക്കാം.
ആടുന്നുണ്ടോ?
ഏ അവിടെ ഉണ്ടോ?
ആടുന്നുണ്ടോ? ഉണ്ട്.
ആ അവിടെ ഉണ്ട്, ശരിയാ, പാപ്പം ഉണ്ട്. നോക്കട്ടെ, അമ്മ വാങ്ങിക്കാം. എന്ത്?
ഇതാ
ഒന്നും വേണ്ട,
അമ്മ പറയാ.
വേണ്ട,
മതിയാ.
വേണ്ട. പാപ്പം വേണോ ആംബുലൻസ് വേണോ?
അമ്മ
പാപ്പം വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
ഏ വേണ്ടേ?
ആ
പൈസ ഇല്ല, പൈസ ഇല്ല അമ്മയുടെ കയ്യില്.
അമ്മ.
അച്ഛൻ വരുമ്പോ പറയാം. അപ്പൊ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല എനിക്ക്. കാരണം നീലൂട്ടൻ വൻ അലമ്പായിരുന്നു. ഒന്നാമത് എന്റെ സിന്ദൂരമൊക്കെ ഇരിക്കുന്നു നോക്ക്. ഇതാ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാനുള്ള കുഴപ്പം. ഹെൽമെറ്റ് വെക്കുന്നതേ എനിക്കിഷ്ടമല്ല. എൻ്റെ മുഖം ഇരിക്കുന്ന നോക്ക്, മുഖം ഒന്നും കഴുകിയില്ല കേട്ടോ ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് ചേട്ടായി വന്നു കേട്ടോ ജോലി കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുന്നു. ഞാൻ വന്ന നേരെ അത് ജനലൊക്കെ തുറന്നിട്ടേക്കുന്നു. ഞാൻ വന്ന കഥ തുറന്നപ്പോ ഒരാൾ വന്നിട്ടുണ്ട്. നിന്നെ രാവിലെ ഞാൻ നോക്കിയായിരുന്നടാ, കണ്ടില്ല. ഹായ് പറയൂ. അപ്പോ ഇവൻ പാവം കേട്ടോ, പൂച്ചക്കുട്ടി. നീലൂട്ട എണീറ്റില്ല കേട്ടോ. ഞാൻ അങ്ങനെ കിടന്നു, അങ്ങനെ കിടന്നൊരു ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അങ്ങനെ കിടന്നു. അപ്പോഴത്തേന് ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പോൾ പാലൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. പാലും ചായക്കുള്ള കടിയും വാങ്ങിച്ചോണ്ട് വന്നു. ഇതാ കേക്കും പരിപ്പുവടയും ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോ നമുക്ക് പരിപ്പുവടയൊക്കെ കഴിക്കണേ. അവ വിശന്ന് വന്നേന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നീലൂട്ടൻ വൻ അലമ്പെന്ന് പറഞ്ഞാൽ അലമ്പ്, അടങ്ങിപ്പോ ഒരു സമയം അവ അടങ്ങിയിരിക്കുന്നില്ല. അവിടെ ചെന്നിട്ട് എടാ അവിടെ ഇരുന്നോടാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവ ഇറങ്ങി വേറെ എങ്ങോട്ടെങ്കിലും പോകും. പിന്നെ എന്തായാലും ബാങ്കിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങ് വിട്ടേക്കാൻ പറ്റി. ആള് തിരക്ക് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ആരുടെയെങ്കിലുമൊക്കെ ഇടയ്ക്ക് കയറി പോയിട്ട് അവര് മറിഞ്ഞു വീഴുമെന്നെങ്കിൽ അറിയത്തില്ലല്ലോ. അടങ്ങിയിരിക്കത്തില്ല, ഓട്ടം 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 അങ്ങനെ അങ്ങ് ഓടും. അപ്പൊ നമുക്കിനി ചായ ഇട്ടോ, ചായ ഇടട്ടെ കേട്ടോ. ചായ ഇട്ട് കഴിക്കാം. അപ്പോഴത്തേന് നീലോട്ട് എണീക്കുമായിരിക്കും. എന്താടാ ചേട്ടായിയെ പറ്റി പല കമന്റുകളും വരുന്നുണ്ടല്ലോ.
എന്തുവാ എൻ്റെ തുക്കുട് പണിയിൽ ഞാൻ
എന്റെ ശരിക്കും പറഞ്ഞാല് കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം അതിൽ ചേട്ടായി ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടേ. ചായ അല്ലേ ഇടണ്ടേ? ആ വീഡിയോ കണ്ട കമന്റ് വന്നു. ശരിക്കും പറഞ്ഞാൽ ചേട്ടായി അത് ചൊറിയുമല്ലോ കേട്ടോ. ചേട്ടായി ഇങ്ങനെ നിന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുവാ, സാധനം ഇത് കാച്ചിലെടുക്കാൻ വേണ്ടിയിട്ട് കിളച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാ. പുള്ളിക്കാരൻ ഇങ്ങനെ നിന്നപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചതാ. അത് വീഡിയോയിൽ കാണുമ്പം അങ്ങനെ തോന്നുന്നതാട്ടോ, ചൊറിയുന്ന പോലെ തോന്നുന്നേ. ശരിക്കും അത് ചൊറിയുമല്ല ഇല്ലേ ചേട്ടായി? ചൊറിഞ്ഞല്ലല്ലേ, കയ്യില് അകത്തി അടുപ്പിച്ച് വെച്ചല്ലേ ആന്ന് കേട്ടോ ശരിക്കും അങ്ങനെ. അപ്പൊ ഞാൻ ചിരിച്ചത് എനിക്ക് എനിക്ക് തോന്നി ആ കയ്യിൽ എങ്ങനെ ഒതുക്കി വെച്ചപ്പോ എനിക്ക് ചിരിച്ചോ.
എന്തുവാ ലൈവാടി ലൈവാ
ഏ ലൈവല്ല വീഡിയോ എടുക്കുന്നത്, ലൈവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചിരിച്ചത് അതുകൊണ്ടാ, കയ്യിൽ ഇങ്ങനെ ഒതുക്കി വെച്ചപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ചിരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ കാണുന്നവർക്ക് വിചാരിക്കും ശരിക്കും ആ കമന്റ് ഇട്ട ചേട്ടനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ശരിക്കും അത് കാണുന്നവർക്ക് വിചാരിക്കും ചേട്ടായി ചൊറിയുവാന്ന്. ചൊറിഞ്ഞതല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ചൊറിഞ്ഞതല്ല. അയ്യോ അയ്യോ. അപ്പോ പിന്നെ ടാറ്റൂനെ പറ്റി ചേട്ടാ ഇങ്ങ് വാ, ഇങ്ങ് വാ. ടാറ്റൂനെ പറ്റി ചോദിച്ചിട്ടുണ്ട്, പറ.
ടാറ്റു സാറേ.
ടാറ്റു അടിച്ചത് ജന്മനാ ഇല്ല. അപ്പുറത്ത് അവിടെ ആള് ജനൽ തുറന്നു, അവിടെ ആളുണ്ട്.
അയ്യോ, ഇതാ ടാറ്റു കാണിച്ചു കൊടുത്തത്. ഇത് നീലൂട്ടൻ, അവൻ്റെ പേര് ആക്വിൻ, ഇത് അച്ഛൻ, അമ്മ, ഇത് എന്നമ്മ.
ജന്മനാ ഉള്ളയാന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്.
ജന്മനാ ഉള്ളതല്ലേ.
വരയും കുറിയും
ഇതാ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഇല്ല, ഇതൊന്ന് ഒഴിച്ചോട്ടെ.
കട്ടിട്ടോ.
ആ ചെറുക്കന് വിശക്കുന്നു ഗൈസ്. അവൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് കൊടുക്കാം. കേക്കുണ്ട്, വെട്ട് കേക്ക്, വെട്ട് കേക്ക് കൊടുക്കാനും കഴിക്കുമോ എന്തോ, കഴിച്ചാൽ മതി. പിന്നെ കൊടുത്തു എന്നുള്ളൊരു സമാധാനം എനിക്ക് വരും. എനിക്കിങ്ങനെ വന്നിരുന്ന് കരയുമ്പോൾ ഉണ്ടല്ലോ, കൊടുത്തില്ല എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തില്ലെങ്കിൽ സമാധാനമില്ല. അവൻ കൊടുത്തിട്ട് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കൊടുക്കാതിരിക്കുമ്പോൾ എനിക്കൊരു സമാധാനമില്ല. ചാടിപ്പിടിയടാ, ചാടിപ്പിടി, തിന്നണേ. ആ ഓക്കെ, അതും എടുത്തോണ്ട് പോവാ കേട്ടോ. ഞാൻ എടുക്കുമെന്നും പറഞ്ഞായിരിക്കും, എനിക്ക് വേണ്ട, ഞാൻ കൊടുത്തിട്ട് ഞാൻ തന്നെ എടുത്തോണ്ട് പോവും. ചായ ഇടുവാന്നേ. അപ്പോ ഷുഗർ കുറയ്ക്കണം. ഷുഗർ മീൻസ് പഞ്ചസാരയും മധുരമുള്ള സാധനങ്ങളൊക്കെ കുറയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് വേറെ മധുരമുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല കേട്ടോ, പഞ്ചസാര മാത്രം. ചായ രാവിലെ വൈകിട്ട് ഇച്ചിരി ചായ കുടിക്കുന്നെങ്കിൽ അതിലിത്തിരി പഞ്ചസാര ഇട്ട് കുടിക്കും. അല്ലാതെ മധുരമുള്ള സാധനങ്ങളൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല, അത്ര ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെ കഴിക്കത്തുമില്ല. പക്ഷേ ഈ ചായ കുടി മാത്രം ഒഴിവാക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കുറേ ദിവസം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇച്ചിരി ചായ കുടിച്ചില്ലെങ്കിൽ ഒരു ഒരു സുഖമില്ല, അതാണ്.
നീലൂട്ടനെ കാണിച്ചു തരാവേ. ഉറങ്ങി. അവിടെ എന്താ അവിടെ എന്താ അവിടെ എന്താ? അതത് വർക്കില്ല, വർക്ക്. നീലൂട്ടൻ നല്ല ഉറക്കം കേട്ടോ. കട്ടിലിൽ കിടക്കുന്ന തുണിയൊക്കെ നനച്ച തുണി കേട്ടോ, നനച്ചുണങ്ങിയ തുണികളാണ്. അത് മടക്കി വെക്കാൻ സമയം കിട്ടില്ല, പെട്ടെന്ന് അത് പറക്കി അകത്തിട്ടിട്ട് പെട്ടെന്ന് പോയതാ. അപ്പം ഇനി അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. നീലൂട്ടനെ പിന്നെ വന്നപ്പോഴേ ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അവളോട്ടം കിടത്തി. അവ എണീക്കും ഇപ്പം. അപ്പം ചായ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി ചായ ഇട്ടിട്ട് കാണാം കേട്ടോ. തേയില
ചായ.
വിളക്ക് കത്തിച്ചു. ഇനി നമ്മൾ കൊതുക് തിരി കത്തിച്ച് വെക്കാം. കൊതു കൊതുക് തിരിയല്ല ശരിക്കും പറഞ്ഞാൽ ഇത്, മറ്റേ മണം കിട്ടുന്ന തിരിയുണ്ടല്ലോ, സ്റ്റിക്ക്, അതാണ് കേട്ടോ അത്. അപ്പം അതും കൂടി കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു.
പഞ്ചാബത്തും.
ഈ
എന്താണ്?